ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളോട് എന്തെങ്കിലും തരത്തിൽ ചതി കാണിച്ചിട്ട് പോയ വ്യക്തി വീണ്ടും തിരിച്ചു വന്നാൽ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ടെമ്പറൻസ് ആണ്. അടുത്തത് Six of Swords, Wheel of Fortune, Queen of Wands, അടുത്തത് Six of Wands, Two of Cups, Eight of Swords, the Hierophant. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇവിടെ തിരിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി നിങ്ങളെ കാണാൻ വരും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഈ വ്യക്തിയോട് ക്ഷമിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് തെറ്റുകൾ മനസ്സിലായി എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കാൻ ഈ ഒരു വ്യക്തി ഇനി ആഗ്രഹിക്കില്ല എന്നതാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ എത്രയൊക്കെ ദേഷ്യവും വെറുപ്പും ഈ ഒരു വ്യക്തിയോട് കാണിക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സ്നേഹമുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് തല്ലുകൂടി തല്ലുകൂടിയതായിട്ടും വഴക്ക് കൂടിയതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ വഴക്ക് കൂടിയാലും തല്ലുകൂടിയാലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിയെ വെറുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. അതിന് കാരണം നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സോൾമേറ്റ് കണക്ഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, അതായത് മുൻപ് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ എല്ലാം മറന്ന് നിങ്ങൾ പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ദുരന്തപൂർണമായ ഒരു പാസ്റ്റ് നിങ്ങൾക്കുണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടതകൾ ഈ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങൾക്കുണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം മാറി വരുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ദുരന്തപൂർണമായ ഒരു പാസ്റ്റിനെയൊക്കെ വിട്ടിട്ട് നിങ്ങൾ ശോഭനമായ ഒരു ഭാവിയിലേക്ക് യാത്ര ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയം, അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ സിറ്റുവേഷനിൽ നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആരോടും മിണ്ടാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് കാണുന്നത്.
ചില വ്യക്തികളൊക്കെ ഇവിടെ മുറി അടച്ചിരുന്ന് മറ്റുള്ളവരെ ആരെയും മുഖ മുഖം കൊടുക്കാതെ ആ മുറിക്കകത്ത് തന്നെ ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ മാറ്റണം എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഇരിക്കാനും സ്റ്റക്കായി നിൽക്കാനും ഒന്നും പാടില്ല എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റുക എന്ന് പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതലായി ചിന്തിച്ച് അതിനെ ജീവിതത്തിൽ അട്രാക്റ്റ് ചെയ്തെടുക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിവിടെ തയ്യാറായിരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി തിരിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറുന്നതായിട്ട് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കുന്നതായിട്ടുമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു വിവാഹമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വിവാഹം ഇവിടെ കാണിക്കുന്നുണ്ട്. അത് അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടും ഇവിടെ ഇരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. Thank.